ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കരണിയിലെ സ്റ്റാർ ഇലക്ട്രിക്കലാണ്. ഇവിടെ മോട്ടോർ, മിക്സി, ഗ്രൈൻഡർ, ഫാൻ, എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും ഇവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഉണ്ണിയേട്ടനോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് അവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. ആ ഉണ്ണിയേട്ടാ, എന്തല്ല? അപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്?
Motor, mixie, fan, iron box എല്ലാം റിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്.
ആ, എല്ലാം ചെയ്ത് കൊടുക്കും. അതുപോലെ വൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മോട്ടോർ വൈൻഡിങ്.
ആ, അതേപോലെ പുതിയ മോട്ടർ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കിണറ്റിൽ ഒന്ന് ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാലും അതും സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ ഈ കട വരുന്നത് ജനതാ ലൈബ്രറി ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഉണ്ണിയേട്ടനെ വിളിച്ചാൽ കിട്ടുന്ന കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കാം.